9, 8 ക്ലാസുകളിൽ പഠിക്കുന്ന 7 പെൺകുട്ടികൾ അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായതായി കുട്ടികളെ സന്ദർശിച്ച പി.കെ ശ്രീമതി ടീച്ചർ വെളിപ്പെടുത്തി. അടച്ചിട്ട കടമുറിയിലെത്തിച്ച് 6 പേർ ചേർന്ന് കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നു. പീഡനത്തിന്റെ ഫോട്ടോയും വീഡിയോയും കാണിച്ച് ഭീഷണിപ്പെടുത്തി കുട്ടികളെ തുടർച്ചയായി പീഡിപ്പിച്ചു.
ഒരുപാട് വാവിട്ട് കരയാനൊക്കെ നോക്കി. പക്ഷേ അവിടെ വെച്ച് തന്നെ ഇവരിനി മിണ്ടിപ്പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവരുടെ ഫോട്ടോ, എല്ലാ തരത്തിലുള്ള ഫോട്ടോയും എടുത്ത് അവരെ കാണിച്ചു കൊടുത്തു. അതോടുകൂടി അവർക്ക് ശ്വാസം നിലച്ചു.
അതേസമയം സംഭവത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് യത്തീംഖാന അധികൃതർ വ്യക്തമാക്കി. മാർച്ച് 2-നാണ് സംഭവം അറിഞ്ഞത്. അടുത്ത ദിവസം തന്നെ പോലീസിലും CWCയിലും പരാതി നൽകി.
ഇതിനിടയിലുണ്ടായിരുന്ന നമ്മുടെ ഇൻട്രാക്ഷനിലൊക്കെ തന്നെ ഈ കുട്ടികൾ എന്തുകൊണ്ടത് പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇവർക്ക് മുതലുണ്ടായിരുന്ന സമ്മർദ്ദത്തിൻ്റെയും ഭീഷണിയുടെയും ഒരു രൂക്ഷതയാണ് നമുക്ക് കാണിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് ഏജൻസികളുടെ ഭാഗത്തുണ്ടാകുന്ന ഏത് തരത്തിലുള്ള ഇടപെടലിനെയും ഞങ്ങൾ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നുണ്ട്, സഹകരിക്കുകയും ചെയ്യും.
സംഭവത്തിലെ 6 പ്രതികളെയും കസ്റ്റഡിയിലെടുത്തതായും 11 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും കൽപ്പറ്റ പോലീസ് വ്യക്തമാക്കി. കുട്ടികൾ ലൈംഗിക പീഡനത്തിനിരയായതായി പോലീസിന് മെഡിക്കൽ റിപ്പോർട്ട് ലഭിച്ചു. Mathrubhumi news, വയനാട്.